മുത്തുമണികളെ, Malappuram Chengayiയാണ്. നമ്മൾ മുക്കം കോഴിക്കോട് റൂട്ടിൽ സഞ്ചരിപ്പിച്ച ഇവിടെ ഒരു കച്ചവടക്കാരനെ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്നും അറിയട്ടെ നമുക്ക് പോയിട്ട്. ആൾ വീൽ ചെയറിൽ ഇരുന്നിട്ടാണ് ആൾ കച്ചവടം ചെയ്യണത്. അപ്പോൾ മൂപ്പരെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണ് മൂപ്പര് വിൽക്കണതെന്നും എന്താണ് മൂപ്പരെ കച്ചവടം എന്നൊക്കെ നമുക്കൊന്ന് പോയിട്ട് മൂപ്പരെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം. മുക്കം കോഴിക്കോട് റൂട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ നമ്മളൊരു ആളെ കണ്ടു കേട്ടോ. വീൽ ചെയറിൽ ഇരുന്നിട്ട് കച്ചവടം ചെയ്യുന്ന ഒരാള്. കാക്കോ, എന്താ വർത്താനോ?
നല്ല വർത്താനം.
എന്താ പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് ഗഫൂർ.
ഗഫൂർ. എത്ര വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഇപ്പൊ ഒരു വർഷം. എത്ര?
ഒരു വർഷമായി.
ഒരു വർഷം. അതിന് മുമ്പ് എന്തേലും പണി?
അതിന് മുമ്പ് വെട്ടിക്കട, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോലെ.
ആണോ? അതെ. ചെറുപ്പം മുതലേ വീൽ ചെയറിൽ തന്നെയാണോ?
അല്ല, ചെറുപ്പം പ്രസവത്തിലുള്ളതാണ്.
ആ. ആ.
വീൽ ചെയറിലായിട്ട് ഇപ്പൊ രണ്ട് കൊല്ലത്തോളായി.
2 കൊല്ലത്തോളം. എന്ത് അപ്പൊ പെട്ടെന്ന് എന്താ സംഭവിച്ചത്?
അല്ല, കച്ചവടത്തിന്റെ ആവശ്യത്തിനായിട്ട് ഇങ്ങനെ ഇരുന്നതാ.
ആണോ? നടക്കാൻ പറ്റൂല?
ഇപ്പോ പിടിച്ചാ നടക്കും.
ചെറുതായിട്ട് ചെറുതായിട്ട് അല്ലേ? അത് ശരി. അപ്പോ കച്ചവടത്തിന്റെ ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം നമുക്ക് ചെയ്യാൻ പറ്റണത് വീൽ ചെയറിൽ ഇരുന്ന് ചെയ്യാൻ പറ്റണത് ഇങ്ങനെയാണ് അല്ലേ? അതുകൊണ്ട് തിരഞ്ഞെടുത്തതാണ് അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്? അച്ചാറുകള്, ഒരുപാട് ഐറ്റംസ് സാധനമുണ്ട് അല്ലേ? ഇതെന്താ തുണിയോ?
ആ,
തുണികളുണ്ട്, അത്തറുകളുണ്ട്, അതേപോലെ തന്നെ ബേക്കറി, ഈത്തപ്പഴം. ഇതെന്താ തേന?
തേന്.
തേനോ? തേൻ എത്ര ബോട്ടിലിന് വരുന്നേ?
200.
200-ഓ?
ചെറുതിന് 150, വലുതിന്
ആ, 200, 150. അതേപോലെ തന്നെ ചിപ്സുകളുണ്ട്, സിറപ്പുകളുണ്ട്, അച്ചാറുണ്ട്. ഇതില് എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവനാന്റെ നമുക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും നമ്മൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മൂപ്പര്. സ്വന്തം പരിപാടി തന്നെയല്ലേ ഇത്? സ്വന്തമായിട്ട് തന്നെയല്ലേ പരിപാടി? അപ്പോ മുക്കം കോഴിക്കോട് റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾ ഉസ്താദ് പടി, അതായത് കള്ളന്തോട് ഉസ്താദിന്റെ അവിടേക്ക് തിരീനിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മൂപ്പരുള്ളത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ആ ഒരു പെട്ടി കാണുന്ന, അതായിരുന്നു ഇത്ര മൂപ്പര് നേരത്തെ കട. അവിടുന്ന് ഇങ്ങനെ മാറ്റിയതാണ്. അപ്പൊ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ മൂപ്പരെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് മൂപ്പരൊന്ന് ഹെൽപ്പ് ചെയ്യണം അല്ലെ? കുട്ടികളുണ്ടോ? കുട്ടികളുണ്ടോ? എത്ര ആളാ?
രണ്ടാള്.
രണ്ടാളാ? പഠിക്കണ കുട്ടികളാ? എത്രയില്ല?
ഒരാൾ ഒമ്പതില്, ഒരാൾ മൂന്നില്.
ആ, ഒരാൾ ഒമ്പിൽ, ഒരാൾ മൂന്നില്. ഇയാളെ ഒരു ഉപജീവന മാർഗമാണ് കേട്ടോ. മൂപ്പര് പറയണ എനിക്ക് വീഡിയോ കണ്ടപ്പോ എനിക്ക് പേടിയാകണ്ടെന്ന് പറഞ്ഞു. മൂപ്പര് നമ്മള് മൂപ്പരെ അടങ്ങാറാക്കാൻ വേണ്ടിയാണ്ടൊന്നല്ല വീഡിയോ എടുക്കണത്. എന്താ വെച്ചാല് ഇങ്ങനത്തെ ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ മൂപ്പരൊക്കെ കാണുമ്പോ മൂപ്പരൊക്കെ ഒരു ഹെൽപ്പ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോ ഇതാ പിന്നെ നമ്മളെ ഈ കള്ളന്തോട് ഉസ്താദിന്റെ അവിടേക്ക് തിരീനിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇദ്ദേഹം കച്ചവടം ചെയ്യണത്.
ഏ
ഇത് ഇയാൾ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതുവഴി യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും മൂപ്പരെ കാണുകയാണെങ്കിൽ മൂപ്പരെ സാധനങ്ങൾ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിയാണ്ട് മൂപ്പരെ സഹായിക്കുക. അതാണ് പറയാനുള്ളത്. മൂപ്പരെ പേര് ഗഫൂറാണ്. വീൽ ചെയറിൽ ഇരുന്നിട്ടാണ് മൂപ്പരെ ഒരു ബിസിനസ് നടത്തുന്നത്. നിങ്ങൾ ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരു മാതൃക തന്നെയാണ്. കാരണം ഇത്തരം പിന്നെ മറ്റുള്ളവർ ജോലിയും ചെയ്യാൻ കഴിയാത്ത ഒരാളായതുകൊണ്ട് മൂപ്പരെ ഉപജീവന മാർഗം നടത്തുന്ന ഇങ്ങനെ വീൽ ചെയറിൽ ഇരുന്നിട്ടാണ്.
ഞാൻ മുകളിൽ വേണോ? നിങ്ങൾ ആ മരത്തിന്റെ മുകളിലുണ്ടാവും.
അപ്പൊ ഇതുവഴി പോകുന്ന യാത്രക്കാര് ഒക്കെ മൂപ്പരെ ഒരു ഹെൽപ്പ് ചെയ്യാം. അതാണ് പറയാനുള്ളത്. സാധനം വാങ്ങി ഹെൽപ്പ് ചെയ്താൽ മതി, അല്ലാതെ ഒരു ആവശ്യങ്ങളും ഇവർക്കില്ല.
ആ ലാസ്റ്റ് മരത്തിന്റെ മുകളിലാ.
ഇവർക്ക് ഈ സാധനങ്ങൾ വാങ്ങി കച്ചവടം ചെയ്താൽ തന്നെ പല കാര്യങ്ങളൊക്കെ റാത്താവും.
40.
മുക്കത്തുനിന്ന് വരുന്ന റൂട്ടാണ്, മുക്കം കോഴിക്കോട് റൂട്ടിലാണ് മൂപ്പരുള്ളത്. ഇതാണ് ഇവിടെയാണ് മൂപ്പര് സ്ഥലം.